ഇനി സി പോസിറ്റീവിൽ അതിഥിയുടെ സമയമാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു പൊതുഗതാഗത സംവിധാനം തന്നെയാണ് ട്രെയിൻ. ആനുകാലികമായ പല സംഭവങ്ങളും തെളിയിക്കുന്നത് ട്രെയിൻ യാത്ര അത്ര സുരക്ഷിതമല്ല എന്ന കാര്യം തന്നെയാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും റെയിൽവേ പോലീസും റെയിൽവേ സംരക്ഷണ സേനയും എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നൊക്കെ, ടി ടിമാർ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ നേരിടണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പൊതുപ്രവർത്തകൻ ആണ് നമ്മളോടൊപ്പം സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. ഡിജോ കാപ്പനാണ് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം ശ്രീ dijo kappen സി പോസിറ്റീവിലേക്ക്.
സ്വാഗതം.
വളരെ സുപ്രധാനമായ ഒരു വിഷയം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ ഏറ്റവും പേടിപ്പെടുത്തിയ ഒരു വിഷയം തന്നെയാണ്. ഒരു ടി ടി ആറിനെ ഒരു ആരും ആര് കൊലപാതകം നടത്തിയാലും അതിപ്പോൾ അന്യ സംസ്ഥാനക്കാരനായാലും ആരായാലും അതൊരു വലിയ കുറ്റം തന്നെയാണ്. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ട്രെയിനിൽ നിത്യേന അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് പോലും സുരക്ഷിതമല്ല, റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് പോലും സുരക്ഷിതമാവുന്നില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇതിലെന്താണ് ഒരു പരിഹാരമായി കാണുന്നത്?
അല്ല, രണ്ടു ദിവസം മുമ്പ് ആ, പാറ്റ്ന എക്സ്പ്രസ്സിലെ k. vinod എന്ന് പറയുന്ന ആ ടി ടി അതിദാരുണമായി കൊലപ്പെട്ടതിന്റെ ഞെട്ടൽ മാറുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇന്നലെ ജനശതാബ്ദി ട്രെയിനിൽ ജെയ്സൺ തോമസിന്റെ നേരെയും അറ്റാക്ക് ഉണ്ടായി. ഈ രണ്ട് യാത്രക്കാരും ടിക്കറ്റ് എടുക്കാതെയാണ് ഈ പ്ലാ ഈ ട്രെയിനിൽ കയറിയത്. അപ്പൊ ഇന്നലത്തെ ടി ടിയോട് ആ യാത്രക്കാരൻ ടി ടിയുടെ മുഖത്ത് തുപ്പുകയും മാസ്ക് വലിച്ചു കീറുകയൊക്കെ ചെയ്തിട്ട് യാത്രക്കാർ ചെയിൻ വലിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേന് അയാൾ ചാടി രക്ഷപ്പെട്ടു പോയി. ഇതൊക്കെ കാണിക്കുന്നത് ട്രെയിനിൽ യാത്രയിൽ ഒരു സുരക്ഷിത സംവിധാനങ്ങളും യാത്രക്കാർക്കുമില്ല, അതോടൊപ്പം തന്നെ അതിൽ ജോലി ചെയ്യുന്ന ടി ടിമാർക്കുമില്ല. അപ്പം ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ആവശ്യാനുസരണം ട്രെയിനില്ല. ഇപ്പം പ്രത്യേകിച്ച് ഹിമസാഗർ, അതുപോലെ ജമ്മു താവി, ഈ പാറ്റ്ന എക്സ്പ്രസ്, ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം ആ കോയമ്പത്തൂരോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഈ ട്രെയിനിലോട്ട് ഇങ്ങനെ കൂട്ടത്തോടെ ആളുകൾ ഓടി ഇങ്ങ് വരികയാണ്. ആ അപ്പൊ തന്നെ ട്രെയിനിൽ നിറച്ച് യാത്രക്കാരുണ്ട്. പിന്നെ ബാക്കിയുള്ള യാത്രക്കാരും കൂടെ ഇതിൽ കയറുമ്പം അത് റിസർവേഷൻ ബോഗിയിലെന്നോ അൺറിസർവ്ഡ് ബോഗിയെന്നോ ഉള്ള യാതൊരു തിരിച്ചു വ്യത്യാസവും ഇല്ലാതെ ഇവരെല്ലാവരും കൂടെ കയറുന്നു. അവസാനം ഈ ടി ടിക്ക് ഇതിനിടയ്ക്കൂടെ നടന്ന് ടിക്കറ്റ് ചോദിക്കാൻ പറ്റുന്നില്ല. പുതിയ നിയമം അനുസരിച്ച് റിസർവേഷൻ ബോഗിയിൽ ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ അത് കൺഫേംഡ് അല്ലെങ്കിൽ അത് ടിക്കറ്റ് ഇല്ല യാത്രക്കാരനായിട്ട് പരിഗണിക്കുക. കാര്യം അയാളുടെ ഈ ടിക്കറ്റ് ഇരിപ്പ് കാണും, വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ്. അപ്പൊ അവരെല്ലാം ബാത്റൂമിലും എല്ലാം കയറി നിൽക്കുക. അപ്പൊ ഇനി എൻ്റെ അഭിപ്രായത്തിൽ ഇക്കാര്യത്തിൽ ഇപ്പൊ നമുക്ക് മെട്രോ ട്രെയിനിൽ മെട്രോ ട്രെയിനിൽ ടിക്കറ്റ് ഇല്ലാതെ പ്ലാറ്റ്ഫോമിലോട്ട് കയറാൻ പറ്റത്തില്ല. ആ സംവിധാനം ഉണ്ടാക്കാനായിട്ട് വലിയ സാമ്പത്തിക ചെലവില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകളുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും പ്രധാനം.
ട്രെയിൻ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ടി ടി വിനോദിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. ഒരു അന്യ സംസ്ഥാന തൊഴിലാളി അയാളോട് ട്രെയിൻ ടിക്കറ്റ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടാവുകയും തുടർന്ന് രാത്രി സഞ്ചാരത്തിനിടയിൽ അയാൾ തള്ളിയിടുകയുമായിരുന്നു ഉണ്ടായത്. ഒരു വലിയ നമ്മൾ ഇതുവരെ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. dijo kappen തുടരുന്നുണ്ട്. ശ്രീ dijo kappen, താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ കാണുകയാണ്, ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടുന്ന് പോ തിരുവനന്തപുരത്തു നിന്നാണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഓടി വരികയാണ്. അവർ അവർ ഏത് കമ്പാർട്ട്മെൻ്റെന്നോ ടിക്കറ്റ് ഉണ്ടോ ഒന്നും അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഒന്നും നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരോടും ഇടിച്ചു കയറി എങ്ങനെയെങ്കിലും സ്ഥലത്ത് എത്തണമെന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. പക്ഷേ ഇങ്ങനെ യാത്രക്കാർ യാത്ര ചെയ്യുമ്പോൾ അത് ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് ടി ടി ആർ തന്നെയാണ്. അത് പലപ്പോഴും എൻ്റെ ഒരു അറിവാണ്, ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിൽ ഒരു ആളുകളുടെ ഒരു ലഭ്യത കുറവ് അല്ലെങ്കിൽ ടി ടി ആർ ഒന്നോ രണ്ടോ അല്ലേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നുള്ളതും ഇതിൻ്റെ ഒരു പരിഹാരമായി കാണാൻ പറ്റുന്നതല്ലേ?
അല്ല, നേരത്തെ പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു ഏഴ് വർഷം മുമ്പ് വരെ രണ്ട് ബോഗിയായിരുന്നു ഒരു ടി ടി നോക്കിക്കൊണ്ടിരുന്നത്. ഈ അത് പിന്നീട് മൂന്നാക്കി, നാലാക്കി, ഇപ്പൊ അഞ്ച് ബോഗികളിലെ യാത്രക്കാരെ വരെ ഒരു ടി ടി പരിശോധിക്കേണ്ട ഒരു സ്ഥിതിയിലോട്ട് വരിക. ജീവനക്കാരുടെ എണ്ണം കുറച്ചിട്ട് റെയിൽവേയുടെ വരുമാനം അല്ലെങ്കിൽ റവന്യൂ റവന്യൂ ചെലവ് റെയിൽവേയുടെ കുറയ്ക്കുന്നതിന്റെ ഭാഗമാണ്. അത് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ മെട്രോ ട്രെയിനിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ മെട്രോ ട്രെയിനിൽ ടിക്കറ്റ് ഇല്ലാതെ പ്ലാറ്റ്ഫോമിലോട്ട് കയറാനേ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ടി ടിമാരുടെ ചെക്കിംഗ് വേണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ രണ്ടിന് പകരം നാലോ ഒക്കെ ആണെങ്കിലും അവർക്ക് പോകാൻ കഴിയും. ഇത് ഇത് സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് അടിയന്തരമായി ചെയ്യേണ്ടത് ടിക്കറ്റ് ഇല്ലാതെ ഒരാൾക്ക് പ്ലാറ്റ്ഫോമിൽ കയറാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകണം. അതുപോലെ തന്നെ മദ്യപിച്ചിട്ട് പ്ലാറ്റ്ഫോമിൽ വരുന്ന ആളുകളെയും കർശനമായി ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം. ഇതിനകത്ത് റെയിൽവേയുടെ പോലീസുകാര്, പിന്നെ കേരള പോലീസിൽ നിന്ന് റെയിൽവേ ഡെപ്യൂട്ടി ചെയ്യുന്നവരുണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അവർ ഈ പറഞ്ഞ പോലെ ഈ തിരക്കിനിടയ്ക്ക് നടന്ന് ഈ ആളുകളുടെ ചീത്തയും തെറിയും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ റെയിൽവേ പോലീസുകാർ പോലും മിക്കവാറും എ സി ബോഗി പോയി ഇരിക്കുക ചെയ്യുന്നത്. അതല്ല, അവർ ഈ ടി ടി പരിശോധിക്കുന്നതിനിടയ്ക്ക് അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബോഗിക്ക് ഇടയ്ക്കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലത്തെ അക്രമ സ്വഭാവം കാണിക്കില്ല. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത് ട്രെയിനുകളുടെ എണ്ണം, പ്രത്യേകിച്ച് ഇന്ന് തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കുമൊക്കെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കണ്ടമാനം അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. അവർക്ക് തിരിച്ചു പോകാനും ഇങ്ങോട്ട് വരാനുമുള്ള യാത്ര റെയിൽവേക്ക് വലിയ റവന്യൂ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് കൂടുതൽ ട്രെയിൻ ഇടുക, ട്രെയിനിൽ പരമാവധി ബോഗികൾ പിടിപ്പിക്കുക എന്നുള്ളതും കൂടിയാണ്. പിന്നെ റെയിൽവേ ഈ വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ എല്ലാ ട്രെയിനിലും തന്നെ നാല് അല്ലെങ്കിൽ അഞ്ച് അൺറിസർവ്ഡ് ബോഗികളുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തൊക്കെ നമ്മുടെ നമ്മുടെ മലയാള കൊളോക്കിയൽ ഭാഷ പറഞ്ഞാൽ മത്തി എടുക്കുന്ന പോലെ യാത്രക്കാർ കയറിയിരിക്കും. അപ്പം അങ്ങനെയുള്ള അൺറിസേർവ്ഡ് ബോഗികളുടെ എണ്ണം ഇപ്പൊ കുറച്ചു. പല വണ്ടികളിലും ഫ്രണ്ടിൽ ഒരു ബോഗിയും ബാക്കിൽ ഒരു ബോഗിയേ ഉള്ളൂ. അപ്പം ഈ റെയിൽവേയിലെ യാത്രക്കാർക്കും റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇന്ത്യൻ റെയിൽവേ ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഇനി ഓരോ ദിവസവും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കും. ഇപ്പം വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകളെ ചവിട്ടിക്കൊല്ലുന്ന, ആന ചവിട്ടിക്കൊല്ലുന്ന, പുലി പിടിച്ചുകൊണ്ട് പോകുന്ന വാർത്തകൾ കേൾക്കുന്നത് പോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളെയും ഇതുപോലെ മദ്യപിച്ചിട്ടും ടിക്കറ്റ് എടുക്കാത്ത യാത്രക്കാരും കയറി ആളുകളെ ഉപദ്രവിക്കുന്ന വാർത്തകൾ നിങ്ങളെപ്പോലെയുള്ള ദൃശ്യമാധ്യമങ്ങളും പ്രിന്റ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലോട്ട് വരും. കർശന നടപടികൾ ഉണ്ടാവണം. പ്രധാനമായും റെയിൽവേ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർ ടിക്കറ്റ് ഇല്ലാതെ കയറാൻ പാടില്ല. അതിനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പൊ അത് ഏർപ്പെടുത്തിയാൽ ഏറ്റവും നല്ല ഉചിതം. ആ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലെല്ലാം വെക്കണം. അത് കഴിഞ്ഞിട്ട് ഘട്ടം ഘട്ടമായി ചെറിയ ചെറിയ സ്റ്റേഷനുകളിലും വെക്കണം. ചെറിയ സ്റ്റേഷൻ എന്ന് പറയുന്നത് അവിടുന്ന് റവന്യൂ വരുമാനമുണ്ടല്ലോ. അവിടുന്ന് യാത്രക്കാർ നിശ്ചിത ശതമാനം യാത്രക്കാർ കയറാനും ഇറങ്ങാനും ഉള്ളത് കൊണ്ടാണ് അവിടെ റെയിൽവേ സ്റ്റേഷൻ വന്നത്. അപ്പൊ അതുകൊണ്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ ഈ പറഞ്ഞതുപോലെ നീളത്തിലുള്ള പ്ലാറ്റ്ഫോം മാത്രം ഉണ്ടാക്കിയിട്ടാൽ പോരാ. ആ പ്ലാറ്റ്ഫോമിലേക്ക് മെട്രോ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം നമുക്ക് കാണാം അവിടെ ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ നമ്മുടെ ടിക്കറ്റ് പഞ്ച് ചെയ്താൽ മാത്രമേ അത് തുറന്നു കിട്ടുകയുള്ളൂ. അങ്ങനത്തെ സിസ്റ്റം ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ദുരിതത്തിൽ നിന്ന് യാത്രക്കാർക്കും അതുപോലെ തന്നെ ഈ ടി ടിമാർക്കും സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു ഈ പകൽ സമയങ്ങളിലേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം വേണ്ടത് ഈ രാത്രി സമയങ്ങളിലാണ്. കാരണം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരൊക്കെ ഉറക്കമായിരിക്കും. അതുപോലെ തന്നെ രാ ഇരുട്ടാണ്, എന്തും സംഭവിക്കാം. അങ്ങനെ ആകുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ, റെയിൽവേ ഉദ്യോഗസ്ഥരുടെ കൂടുതൽ ആളുകളെ നിയമിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥർ കൂടി എല്ലാ ബോഗികളിലും ഉണ്ടാവുന്നത് നല്ലതല്ലേ? അതിപ്പോൾ ഈ റെയിൽവേ ഉദ്യോഗ റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് മാത്രമുള്ള സുരക്ഷിതത്വത്തിനല്ല, യാത്ര ചെയ്യുന്നവർക്ക്, അത് സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ അവർക്കുള്ള ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി ഈ പോലീസുകാരും എപ്പോഴും ഉള്ളത് നല്ലതാവില്ലേ?
അത് ഉറപ്പായിട്ടും. അതാ ഞാൻ മുമ്പേ സൂചിപ്പിച്ചത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു സ്ലീപ്പർ കോച്ചില് ഒരു ലേഡി പാസഞ്ചർ അതിന്റെ ലോവർ ബർത്തിൽ കിടക്കുക. കിടക്കുമ്പോ ഞാൻ അടുത്ത സ്റ്റേഷൻ വരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിഥി തൊഴിലാളികളോ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളായ ആളുകൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് ധൈര്യമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അതിന്റെ കാലെ ചിലപ്പോ ഒരു പാ അപ്പൊ ഈ പാദസരം പിടിച്ചു പറിച്ചുകൊണ്ട് പോകുവോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. ഈ വന്നിരിക്കുന്ന ആളുകൾ മാന്യനാണോ കള്ളനാണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് രാത്രികാലങ്ങളിലൊക്കെ കൃത്യമായി, രാത്രിയിൽ നിന്നല്ല പകലാണെങ്കിലും ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ടിക്കറ്റ് ഇല്ലാതെ യാത്രക്കാരൻ ട്രെയിനിൽ കയറാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. കർശനമായി ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ സ്ലീപ്പർ കോച്ച് ബോഗികളിൽ ടിക്കറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അവിടെ റിസർവേഷൻ, യഥാർത്ഥ റിസർവേഷൻ ഇല്ലാതെ ഒരു യാത്രക്കാരനെ യാത്ര ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. പിന്നെ മുമ്പേ പറഞ്ഞതുപോലെ ഇതിലുള്ള ഉദ്യോഗസ്ഥന്മാര്, റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാര്, റെയിൽവേ പോലീസ്, അവര് എ സിയിലല്ല പോയിരിക്കേണ്ടത്. അവര് ഒരുപക്ഷെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ക്ഷീണിച്ചപ്പം വല്ലതും കുറച്ചു നേരം പോയിരിക്കുക എന്നുള്ളതായിരിക്കാം. പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്നത് അവിടെ ടി ടി ആളുകളുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ ഈ റെയിൽവേയിലെ ബന്ധപ്പെട്ട റെയിൽവേ പോലീസുകാർ ആ എ സിയിൽ പോയിരിക്കുന്ന കാണാം. പിന്നെ ആരെങ്കിലും പോയി അവിടെ ഇന്ന ബോഗിയിൽ ബഹളമാണെന്ന് പറയുമ്പം അവിടം വരെ വരും. അപ്പോഴത്തേക്കും ഉണ്ടാകാവുന്ന അനിഷ്ട സംഭവം ഉണ്ടായിക്കഴിഞ്ഞിരിക്കും. അപ്പൊ അതുണ്ടാവാതിരിക്കാൻ റെയിൽവേ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നല്ല ശ്രദ്ധ മേലധികാരികൾ ഉണ്ടാ ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
മറ്റൊരു കാര്യമുള്ളത്, ഈ ട്രെയിനുകളിലെ യാത്രക്കാരുടെ ഒരു സുരക്ഷ കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഫേസ്ബുക്കിൽ ഒരു ഒരു യുവതി ഇതുപോലെ പോസ്റ്റ് ഇടുകയുണ്ടായി. ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു ട്രെയിനാണ്, ദൂരെ യാത്ര പോവുകയാണ്. അതിനിടയിലാണ്, അതിപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളി എന്നല്ല, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ് മോശമായി പെരുമാറുകയൊക്കെ ചെയ്തത്. പക്ഷേ കൂടെയുള്ള ആളുകൾ വേണ്ട രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റെയിൽവേ പോലീസിനെയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു, അവർ പെട്ടെന്ന് തന്നെ വരികയൊക്കെ ചെയ്തു. പക്ഷേ എന്നാൽ പോലും ഈ ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബോഗിയിലൊക്കെ കുത്തി നിറച്ചുള്ള ആളുകളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ട്രെയിനിൻ്റെ ട്രെയിൻ കൂടുതൽ ഇല്ലാത്തതിൻ്റെ തന്നെ ഒരു പ്രശ്നമായിട്ടാണോ തോന്നുന്നത്, അതോ കൃത്യമായ സമയം പാലിക്കുക, നമ്മുടെ പല ട്രെയിനുകളും കൃത്യമായ സമയം പാലിക്കാതെയൊക്കെ ഓടുന്നുണ്ട്.
അത് തന്നെ അത് തന്നെയാണ് ഇപ്പൊ നമ്മുടെ നമ്മുടെ
അതിൻ്റെ
വൈകിട്ട് വൈകിട്ട് ഏഴ് മണിക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന പരശുരാം എക്സ്പ്രസ്സേല് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ ഈ കൊടും ചൂടാ. ആ ചൂടിന് യാത്രക്കാർ കണ്ടമാനം തിങ്ങി നിറഞ്ഞിട്ട് മിക്കവാറും ദിവസങ്ങളിൽ അതിൽ രണ്ടിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് പേരൊക്കെ അബോധാവസ്ഥയിലാവുന്നുണ്ട്. ഈ ചൂട് ചൂട് കൂടുതലും യാത്രക്കാര് തിങ്ങി നിറഞ്ഞു നിൽക്കുക കഴിയുമ്പോൾ ശ്വാസം വിട്ടാനൊക്കെയുള്ള ബുദ്ധിമുട്ട്. അപ്പൊ ഇതിനകത്ത് ഇന്ത്യൻ റെയിൽവേക്ക് ചെയ്യാവുന്നത് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ളിടത്ത് സബർബൻ ലൈനുകൾ, ആ സബർബൻ റെയിലുകൾ അല്ലാതെ ഇവിടെ കേരളയിലൊന്നും അല്ല ഇവിടെ ആവശ്യം. സത്യത്തിൽ ഇവിടെ ഇപ്പൊ തന്നെ ഇന്ത്യൻ റെയിൽവേ എടുത്തിട്ടിരിക്കുന്ന ഭൂമിയിൽ ഇനിയും നമുക്ക് രണ്ട് ട്രാക്ക് കൂടെ പണിയാം. ആ ട്രാക്കുകളിൽ കൂടി പണിതിട്ട് അതിലെ ഇപ്പം ഈ സബർബൻ ട്രെയിൻ പോലെയുള്ള ട്രെയിനുകൾ ഓടിച്ചു കഴിഞ്ഞാൽ ഈ യാത്രാ ദുരിതം, ദീർഘദൂര വണ്ടികളിൽ പോകേണ്ട യാത്രക്കാർക്ക് സൗകര്യം ഉണ്ടാകും. അതേലോട്ട് ഈ ലോക്കൽ യാത്രക്കാർ കയറാതെയും കൂടി വരും. അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിലൊക്കെയാണ് ഇന്ത്യൻ റെയിൽവേ ശ്രദ്ധിക്കേണ്ടത്. വരുമാനം മാത്രമല്ല, ഇപ്പൊ ഏതാനും ഈ വന്ദേ ഭാരത് എന്നൊക്കെ പറയുന്ന ട്രെയിനുകളിൽ ട്രെയിനുകളിൽ കൂടുതൽ ഫെസിലിറ്റി വന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരണപരമായി നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും യാത്രക്കാരെ സംബന്ധിച്ച് യാത്രക്കാർക്ക് വേണ്ടത്ര ട്രെയിനുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. വന്ദേ ഭാരത് ട്രെയിൻ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അത് അതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മറ്റ് ട്രെയിനുകളും കൂടെ വേണം. ഇപ്പൊ വന്ദേ ഭാരത് തുടങ്ങിയതിന് ശേഷം നമുക്ക് മറ്റേത് എല്ലാ വർഷവും ഈ കൂടുതൽ ബോഗികൾ, കാലപ്പഴക്കം ചെന്ന ബോഗികൾ മാറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്ദേ ഭാരതിന് വേണ്ടിയിട്ട് എല്ലാ പ്ലാന്റുകളിലും അങ്ങനത്തെ ബോഗികൾ മാത്രം പണിയുന്നു. എന്താന്ന് വെച്ചാൽ കൂടുതൽ വരുമാനം റെയിൽവേക്ക് കിട്ടും. അതാണ് അപ്പൊ റെയിൽവേയുടെ പ്രധാന ലക്ഷ്യം, യാത്രാ ഫെസിലിറ്റി ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. റെയിൽവേക്ക് വരുമാനം ഉണ്ടാകുക, റെയിൽവേക്ക് വരുമാനം വേണം, ഇല്ലെങ്കിൽ ഈ സ്ഥാപനം നിലനിൽക്കില്ല. ഇന്നത്തെ കെ എസ് ആർ ടി സിയുടെ സ്ഥിതി പോലെയാവും. അപ്പൊ അതുകൊണ്ട് അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് ബോഗികൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ കാലപ്പഴക്കം ചെന്ന യാത്രക്കാർ സാധാരണ യാത്ര ചെയ്യുന്ന ഷട്ടിൽ സർവീസ് ആണെങ്കിലും എക്സ്പ്രസ് പോലെയുള്ളതാണെങ്കിലും സൂപ്പർ ഫാസ്റ്റ് വണ്ടികളുടെ ബോഗികളും മാറ്റി കൊടുക്കണം, കൂടുതൽ ട്രെയിനുകൾ ആരംഭിക്കണം. എന്നാലേ ഈ ഇതിലുള്ള ഈ യാത്രക്കാരുടെ ദുരിതം അവസാനിക്കുള്ളൂ.
ഇപ്പൊ ഇന്നലത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകൾ എന്തെങ്കിലും നടന്നതായിട്ട് താങ്കളുടെ അറിവിലുണ്ടോ? റെയിൽവേ റെയിൽവേയിലെ ഉദ്യോഗസ്ഥർ തമ്മിലോ അല്ലെങ്കിൽ കൂടുതൽ സുരക്ഷ അവരുടെ തന്നെ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തുന്നതിന് എന്തെങ്കിലും രീതിയിലുള്ള മാർഗങ്ങൾ അവർ അന്വേഷിക്കുന്നതായി താങ്കളുടെ അറിവിലുണ്ടോ?
അല്ല, ജനാധിപത്യ രാജ്യത്തിൽ എപ്പോഴും ജന നേതാക്കൾ അല്ലെങ്കിൽ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി, ആ മന്ത്രി താഴോട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻ കൊടുക്കുക. അപ്പൊ ഇപ്പം എന്താന്ന് വെച്ചാൽ എല്ലാവരുടെയും ശ്രദ്ധ അടുത്ത തെരഞ്ഞെടുപ്പിലാണ്, ജനപ്രതിനിധികളുടെ, പ്രതിപക്ഷത്തിന്റെ ഒക്കെ. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതല്ലാതെ എന്റെ അറിവില് ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് പേടി കാണും, അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഗവൺമെന്റ് ആരുടെയാണ്, അവർ വന്നു കഴിയുമ്പോൾ നിങ്ങളോട് ആര് പറഞ്ഞു ഇത് ചെയ്യാനെന്നൊക്കെ ചോദിക്കും എന്നുള്ളത് കൊണ്ട് ഈ ഒരു മാസത്തേനെ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ റെയിൽവേ എന്നല്ല, നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പല ഉദ്യോഗസ്ഥരും ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയിരിക്കാന്ന് പറയും, അല്ലാത്തവർ പറയും അത് ഞങ്ങളുടെ ചുമതലയല്ല എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയും. അപ്പൊ ഈ ഒരു മാസത്തേന് ഈ പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ഇതൊക്കെ അത്യാഹതങ്ങൾ, ദുഃഖകരമായ വാർത്തകളുണ്ടാവും. പക്ഷെ അതിനകത്ത് കുറയ്ക്കാവുന്നത് ഈ ചുമതലക്കാരായ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥന്മാര് കൃത്യമായി ഈ പറഞ്ഞതുപോലെ ടി ടിമാര് ബോഗികൾ ചെക്ക് ചെയ്യുമ്പോഴൊക്കെ അവിടെ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ ഇതുപോലത്തെ അനിഷ്ട സംഭവങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കാം, നമുക്ക് ചർച്ച ചെയ്യപ്പെടാതിരിക്കാം, മറ്റു വികസന കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അവസരമുണ്ടാവും.
ഇനി ഇതുപോലെ ഈ റെയിൽവേ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ടി ടി ആർമാർക്കൊക്കെ ഇത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവരേത് രീതിയിലാവും ഇക്കാര്യങ്ങളൊക്കെ നേരിടേണ്ടത്? കാരണം വളരെ പെട്ടെന്ന് വിചാരിക്കാതെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അവർക്കൊരു മുൻകരുതൽ എന്ന രീതിയിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ നൽകാൻ നമുക്ക് സാധിക്കുമോ?
അല്ല, എനിക്ക് പരിചയമുള്ള രണ്ട് മൂന്ന് ടി ടിമാര് കഴിഞ്ഞ ദിവസം ഇത് കഴിഞ്ഞിട്ട് എന്നോട് പറയുകയുണ്ടായി, പേടിച്ചിട്ടാ രാവിലെ ഇറങ്ങുന്നത്. ഹിന്ദു വിശ്വാസിയാണെങ്കിൽ അമ്പലത്തിലും ക്രിസ്ത്യാനിയാണെങ്കിൽ പള്ളിയിലും ഒക്കെ നേർച്ചയിടുന്നതിന്റെ ബലത്തിലാ തിരിച്ച് വീട്ടിലെത്തുന്നതെന്നാ പറഞ്ഞത്. ഏത് സമയത്തും ഒരു അറ്റാക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചാണെന്നാണ് ഇവര് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പലവിധ സ്വഭാവത്തിലുള്ള ആളുകളാണ് യാത്രയായ യാത്രക്കാരായിട്ട് വരുന്നത്. അത് പ്രത്യേകിച്ച് മദ്യം കൂടെ ഉണ്ടെങ്കിൽ അവർ സുബോധത്തിലല്ലായിരിക്കും സംസാരിക്കുന്നത്, മദ്യമാണ് സംസാരിക്കുന്നത്. അപ്പം ഏത് സമയത്തും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം. അപ്പം മിനിഞ്ഞാന്ന് ഒരു നമ്മുടെ അവിടെ ഒപ്പം ഇന്ന് ജീവിച്ചിരിക്കേണ്ട വിനോദ്, അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് വളരെ മാന്യമായി യാത്രക്കാരോട് പെരുമാറിക്കൊണ്ടിരുന്ന ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പോലും ഈ പറഞ്ഞ പോലെ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പൊ ഇന്നലത്തെ ജെയ്സൺ, അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ഇന്ന് മാധ്യമങ്ങളിൽ വന്ന് കണ്ടതേ ഉള്ളൂ. അപ്പൊ ഇത് ഓരോ ദിവസവും ഇതുണ്ടാകുമ്പം ആ ആളുകളുടെ പേരിൽ ഒരു കർശന നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ കൊലയ കൊല ചെയ്ത ആളാണെങ്കിൽ അദ്ദേഹത്തിന് അംഗപരിമിതനാണ്. പക്ഷെ അംഗപരിമിതനായിട്ട് പോലും അദ്ദേഹം മദ്യം കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അംഗപരിമിതമൊക്കെ മാറി അദ്ദേഹം ഒരു അറ്റാക്കിംഗ് മൂഡിലായിരുന്നു. അവിടെ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്നപ്പോഴും അദ്ദേഹം വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിക്കുന്നത്. ഒരു പശ്ചാത്താപം, ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളൊരു പശ്ചാത്താപം ഇല്ലായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് വഴി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കർശന നിയമങ്ങൾ ഉണ്ടാവണം. ഈ പറഞ്ഞതുപോലെ നടപടികൾ, ഈ പറഞ്ഞ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവന്റെ പേരിൽ, മദ്യപിച്ച് അമിതമായി മദ്യപിച്ചിട്ട് വരുന്ന ആളുകളുടെയൊക്കെ പേരിൽ കർശന നടപടികൾ ഉണ്ടായാൽ ഒരുപക്ഷെ ഇങ്ങനത്തെ അറ്റാക്ക്, റെയിൽവേ ജീവനക്കാരുടെ പേരിലുള്ള അറ്റാക്ക് കുറഞ്ഞിരിക്കും.
വളരെ നന്ദി ശ്രീ dijo kappen ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. വളരെ സുപ്രധാനമായ ഒരു വിഷയം തന്നെയാണ്. ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഇനിയും ഇതുപോലെയൊന്നും ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊന്നും ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം റെയിൽവേ എത്രയും വേഗം നടപ്പാക്കട്ടെ എന്ന് നമുക്ക് കരുതാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.